അയിലൂർ തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയ സ്കൂൾ കവാടം തുറന്നു. സ്കൂളിലെ പുതിയ കവാടത്തിന്റെയും നവീകരിച്ച പാചകപ്പുരയുടെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും അവസാനത്തെ ജില്ല എന്നുള്ള പാലക്കാടിന്റെ ഒരു സംഗതി മാറ്റിയെടുക്കാൻ നമ്മളെ സഹായിച്ചത് ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ ഭാഗമായി നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറിയപ്പോഴാണ്. ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്തല്ല, മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന 996 മുതലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി തീർക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു. അതിന്റെ ഭാഗമായി ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയും ഏറെ ശ്രദ്ധയോടുകൂടെ കാർഷിക മേഖലയ്ക്കുള്ള ഫണ്ട് വിഭജനം കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ചെലവാക്കുന്നത് എന്ന് ചോദിച്ചാൽ യാതൊരു മടിയും കൂടാതെ നമുക്ക് പറയാൻ പറ്റും, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. നമ്മുടെ മക്കൾ ഈ സമൂഹത്തിൽ നമ്മൾ കാണുന്ന, അല്ലേ, നാളത്തെ തലമുറ, അവരേറ്റവും നന്നായി ഈ സമൂഹത്തിൽ മാറുക എന്നുള്ളത് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. രക്ഷിതാക്കൾ മാത്രമല്ല, നിങ്ങളുടെ അധ്യാപകർ, നമ്മുടെ നാട്ടിലുള്ള മനുഷ്യർ, അവരൊക്കെ കാണുന്നത് നിങ്ങളെയാണ്. നിങ്ങൾ ഈ സമൂഹത്തിൽ ഏറ്റവും നല്ല മനുഷ്യരായി മാറ്റാൻ, നിങ്ങളെ ഏറ്റവും നല്ല മനുഷ്യരായി മാറ്റാനും നല്ല ഇടപഴക്കമുള്ള കുട്ടികളാക്കി മാറ്റാനും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. AEO Siji Jose പദ്ധതി അവതരണം നിർവഹിച്ചു. അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ്, സ്ഥിരം സമിതി അധ്യക്ഷ M R Rajani, PTA president Chand Muhammad, SMC chairman M Vinod, MPTA president Nadeera Riyas എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപകൻ എൻ രാജു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ദിനേശ് കുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.